പിന്നെ വെണ്ടയ്ക്കൊക്കെ കൃഷി ഒരുവിധം കഴിയാറായി. വെണ്ടയ്ക്ക ഒത്തിരി ഉണ്ടാവും. വെണ്ടയ്ക്ക നന്നായിട്ടുണ്ടാവണതാ. ഇതാ വെണ്ടയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഇതും ഞങ്ങൾ കൊടുക്കുകയാണ് ഇപ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമാകുമ്പോൾ അത് സൂക്ഷിച്ച് നമുക്ക് അങ്ങനെ വയ്ക്കുമ്പോൾ ചീത്തയായി പോകുമല്ലേ. അപ്പോൾ അത് കാരണം ഞങ്ങൾ കൊടുക്കുകയാണ് ഇപ്പോൾ കുറേ. പിന്നെ ഞങ്ങളുടെ എല്ലാ നെയ്ബേഴ്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഞങ്ങൾ കൊടുത്തയക്കും. ഇത് ബംഗാളി പാലക്കെന്ന് പറയുന്നൊരു പാലക്കാണ്. അതും ഇടയ്ക്ക് ഞങ്ങളെടുത്ത് കറി വയ്ക്കും. അങ്ങോട്ടൊക്കെ പയറ്, ഇത് പയറാണ്, അച്ചിങ്ങ പയറാണ് ഇതെല്ലാം. ഇവിടെയും കുറേ ഉണ്ട് അച്ചിങ്ങ പയർ. അങ്ങോട്ടേക്ക് ആ അറ്റം വരെ ഉണ്ട് അച്ചിങ്ങ പയർ. പിന്നെ ഇത് നമ്മൾ തൃശ്ശൂരേക്കൊക്കെ കൊള്ളി എന്ന് പറയും, കപ്പ, മരച്ചീനി നട്ടേക്കണാണിത്. അതിൽ നിന്ന് ഞങ്ങൾ ഒരു കട പറിച്ചു. നല്ല മരച്ചീനിയാണ്, നല്ല സോഫ്റ്റായിട്ട് വെന്തു, നന്നായിട്ട് കിട്ടി ഒരു കടയിൽ നിന്ന് തന്നെ. ഇതൊക്കെ മരച്ചീനിയാണ്. പിന്നെ ഇത് കപ്പങ്ങ, പപ്പായ അതിൻ്റെ ഇടയിൽ വേറെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ചീരയാണ്. ഇത് മുഴുവൻ ചീരയാണ്. ഈ കാണുന്നത് മുഴുവൻ ചീരയാണ്. അതിൻ്റെ ഇടയിൽ പപ്പായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് വാട്ടർമെലൻ്റെ ചെടിയാണ്. ഇടയ്ക്കിടയ്ക്ക് വാട്ടർമെലൻ്റെ ചെടിയുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലവും അതിൻ്റെ മുന്നത്തെ കൊല്ലമൊക്കെ നന്നായിട്ട് വാട്ടർമെലൺ കിട്ടി ഞങ്ങൾക്ക്. നല്ല ടേസ്റ്റുള്ള വാട്ടർമെലണാണ്. അങ്ങനെ. പിന്നെ ഇത് ഞങ്ങളുടെ കോഴിക്കൂട്. കോഴികൾ കാടയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ കാടയില്ല, കാട മുയലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങളുടെ കോഴിക്കൂട്. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുട്ട കിട്ടും. പിന്നെ ഞങ്ങളുടെ മോൾക്കൊക്കെ ഞങ്ങൾ കൊടുത്തയക്കും. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൃഷി കാര്യങ്ങൾ.
കുറേ ഒന്ന് പറയുക.
അലൈനിൽ നിന്ന് ജോണിൻ്റെ വൈഫാണ് വീഡിയോ ചെയ്തത്. ജോൺ ഈ പുള്ളിയാണ് എല്ലാ കൃഷിയും ചെയ്യണത് ഇവിടെ.
ഇവിടെ ഇവിടെ വന്നിട്ട്
കൃഷി കാര്യങ്ങൾ മുഴുവൻ ആൾ തന്നെയാണ് ചെയ്യണത്.
ഞങ്ങളിവിടെ വന്നിട്ട് 45 വർഷമെന്ന് പറഞ്ഞു.
45 വർഷമായി ഞങ്ങൾ വന്നിട്ട്. എവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യാറുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ സ്ഥലമുണ്ട്.